പ്രിയമുള്ളവരെ, പുതിയ ഒരു കാഴ്ചയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കാഴ്ചകളിലൂടെ തന്നെ നിങ്ങൾക്ക് ഏകദേശം രൂപം മനസ്സിലാകുന്നുണ്ടാകും. എന്തായാലും ഇത്തരം കാര്യങ്ങൾ കാണാൻ, martial arts ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർ മാത്രം തുടർന്ന് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ തുടർന്ന് കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും ഇതുപോലൊക്കെയുള്ള കാഴ്ചകൾ ഇനി ഈ ചാനലിലൂടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത്തരം ഒരു കാഴ്ച ആദ്യമായിട്ടാണ് ഈ ചാനലിലൂടെ ഞാൻ പബ്ലിക് ചെയ്യുന്നത്. എന്തായാലും ഇത്തരം മേഖലയെക്കുറിച്ച് കൂടുതൽ താല്പര്യമുള്ളവരും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമാകും എന്ന അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായി പ്രിയ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. കുട്ടികൾ വാമപ്പ് ചെയ്യുന്ന കാഴ്ചകളാണ് നിങ്ങൾ തൊട്ടു മുമ്പായിട്ട് കണ്ടത്. അതിൻ്റെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടുള്ള എക്സസൈസുകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ഊരയുടെ ഒക്കെ ഭാഗങ്ങളൊന്ന് സ്മൂത്താക്കുന്നതിന് വേണ്ടിയുള്ള എക്സസൈസാണ്. ഈ എക്സസൈസുകളുടെ പൂർണ്ണ അവസാന ഘട്ടത്തിലായിട്ട് അവരെ ലെഗ് സ്ട്രെച്ച് ചെയ്യുന്നതിനൊക്കെ ഉപകരിക്കപ്പെടുന്നതാണ്. അവസാന ഭാഗമായിട്ട് അത്തരം കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. എന്തായാലും ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സെൻറ്റർ എടപ്പാൾ അടുത്തായിട്ട് ആനക്കര, എടപ്പാളിൽ നിന്നും പാലക്കാട് ജില്ലയിൽ വരുന്ന ആനക്കര ഭാഗത്തായിട്ട് അവിടെ ഒരു നല്ലൊരു സെൻറ്റർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഷവലിംഗ് kung-fu ഇന്റർനാഷണൽ എന്ന് പറയുന്ന martial arts ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ അവിടെ ടെസ്റ്റ് നടക്കുന്നുണ്ട്, കുട്ടികൾക്ക് കളർ ബെൽറ്റ് ടെസ്റ്റ് നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവിടെ സന്ദർശിച്ച സമയത്ത് കണ്ട കാഴ്ചകൾ, ഇത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമാകട്ടെ. കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങളെ ഒക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവുള്ള ആളുകൾക്കും ഒരു പക്ഷേ ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുമ്പത്തെ പോലല്ല, ഇപ്പോൾ ഒട്ടുമുക്ക സ്കൂളുകളിലൂടെയായിട്ട് കരാട്ടെ, kung-fu പോലൊക്കെയുള്ള വിവിധ ഇനം martial arts ഉകൾ കുട്ടികൾക്ക് പരിശീലിപ്പിച്ചു പോരുന്നുണ്ട്. കാര്യം അത് നമ്മൾ നിലകൊള്ളുന്ന വർത്തമാനകാല സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ ജീവിത ശൈലിയായിട്ട് നമ്മൾ മുന്നോട്ട് വന്നു. ജീവിത ശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന നമുക്ക് ഒരു പൂർണ്ണമായ ശാസ്ത്രീയ വ്യായാമം എന്ന നിലക്ക് ഇതുപോലൊക്കെയുള്ള ആയോധന കലകളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കാം ഒട്ടുമിക്ക സ്കൂളുകളിലൊക്കെ ഇതുപോലൊക്കെയുള്ള martial arts പഠിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. രക്ഷിതാക്കളും തന്നെ തങ്ങളുടെ കുട്ടികളെ കൂടുതലായിട്ട് ഇത്തരം മേഖലകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കുട്ടികളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്താനും അവരുടെ ആരോഗ്യമായും കായികമായും ശാരീരികമായൊക്കെയുള്ള മാനസികമായൊക്കെയുള്ള അവരെ ഫിറ്റ്നസ് വർദ്ധിപ്പിക്കാനും വലിയ രീതിയിൽ അത് ഉപകാരപ്രദമാണെന്ന് സംശയങ്ങളില്ലാതെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാര്യം വേൾഡ് വൈഡായിട്ട് അത്രമാത്രം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലായാലും അതുപോലെ തന്നെ ചൈന, ജപ്പാൻ, കൊറിയ പോലൊക്കെയുള്ള രാജ്യങ്ങളിലൊക്കെ സ്കൂളിലൊരു പാഠപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ ഇതുപോലൊക്കെയുള്ള വിവിധങ്ങളായ ആയോധനകല പരിശീലിപ്പിക്കുന്നുണ്ട്. ചൈനയിലൊക്കെ ആയോധനകല അതുമായി ബന്ധപ്പെട്ട സ്കൂളുകൾ തന്നെ ഉണ്ട്. ആയോധനകല വിത്ത് ഭൗതിക വിദ്യാഭ്യാസം കൂടി നേടിയെടുക്കാൻ സാധിക്കുന്ന സ്കൂളുകളൊക്കെ ഉണ്ട്. ചൈനയിലെ ഷാവോലിൻ ടെമ്പിളൊക്കെ വേൾഡ് ഫേമസ് ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ടച്ചിങ്ങുള്ള ഒരു കല തന്നെയാണ് ഷാവോലിൻ kung-fu ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ ലെഗ് സ്ട്രെച്ച് ചെയ്യുന്നതിനും അവരുടെ ലെഗിൻ്റെ കാലുകളുടെ പ്രവർത്തനം ഒന്ന് ഈസിയാക്കുന്നതിനൊക്കെ ഉപകാരപ്രദമാക്കുന്ന എക്സസൈസുകളാണ് തുടർന്ന് ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതൊക്കെ. അവസാനമായിട്ട് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന എക്സസൈസാണ്. ഈ കാലിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഒന്ന് ലൂസ് ചെയ്യാനത് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും. അത് കഴിഞ്ഞ ശേഷം അവർ ബ്രീത്ത് ചെയ്യണം. ബ്രീത്ത് ഉള്ളിലേക്ക്, മൂക്കിലൂടെ ഉള്ളിലേക്ക് പിടിച്ച ബ്രീത്തിനെ വായിലൂടെ ഔട്ട് ചെയ്തുകൊണ്ട് അവരുടെ നെറ്റിഭാഗം കാലിൻ്റെ മുട്ടിലൊന്ന് ടച്ച് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പൂർണ്ണരൂപം. ശക്തമായ ചൂട് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഹാർഡായിട്ടുള്ള എക്സസൈസ് കുട്ടികളെ കൊണ്ട് കാര്യമായിട്ട് ചെയ്യിക്കുന്നില്ല, ടെസ്റ്റ് ആണെങ്കിൽ പോലും. ആ അവസാനമായിട്ട് അവർ ലെഗ് സ്ട്രെച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ കണ്ട അവസാനം അതിൻ്റെ ആ എക്സസൈസിൻ്റെ അവസാന ഘട്ടത്തിലായിട്ടാണ് ഇതുപോലെ ലെഗ് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി അവർക്ക് നിർദ്ദേശം നൽകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഇരുന്നോണമെന്നില്ല. ലെഗ് സ്ട്രെച്ച് ചെയ്യുക എന്ന് പറഞ്ഞ നിരന്തരമായ പരിശീലനത്തോടു കൂടെ തന്നെ പൂർത്തിയാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പ്രായം എത്ര കണ്ട് കൂടുന്നോ അത്ര കണ്ടും ലെഗ് സ്ട്രെച്ച് ചെയ്യാനുള്ള കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളുണ്ടാവും. വിവിധങ്ങളായ പുഷപ്സുകളാണ് ഇവർ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുംഫുവിൽ ധാരാളം പുഷപ്സുകളുണ്ട്. അതിലെ ഓരോരോ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതൊക്കെ രീതിയിലുള്ള പഞ്ചുകളുണ്ടോ അതേപോലൊക്കെയുള്ള പുഷപ്സ് ഉണ്ടാവും. അതല്ലാത്ത വിവിധ മോഡലുകളൊക്കെ പുഷപ്സുകൾ കാണാൻ സാധിക്കും. ഇതൊക്കെ അവരുടെ കൈകളുടെ കരുത്തൊക്കെ വർദ്ധിപ്പിക്കാൻ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ഇത് മൂവ് ചെയ്യുന്നതാണ്. ജമ്പിങ്ങിൽ മൂവ് ചെയ്യുന്ന സൈഡിലേക്ക് പ്ലസ് മോഡലിലാണ് ഇത് കറക്റ്റ് ചെയ്യുന്നത്. ഫ്രണ്ടിലേക്ക്, സൈഡിലേക്ക്, ബാക്കിലേക്കൊക്കെ ചെയ്യുമ്പോൾ right and left, front and back, അങ്ങനെ നാല് സൈഡിലൊക്കെ ആയിട്ട് ഫോർ ഡയറക്ഷനിലൊക്കെ ആയിട്ട് ആ മൂവിങ് ചെയ്യാറുണ്ട്. ഇവിടെ പരസ്പരം പെയറായിട്ട് നിർത്തിക്കൊണ്ടുള്ള ഒരു സൈഡിൽ നിന്ന് അറ്റാക്ക് വരുമ്പോൾ അറ്റാക്കിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പരിശീലനം നേടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവർ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മൂവ് ചെയ്തുകൊണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട അവരുടെ മാസ്റ്റേഴ്സ് ഉണ്ട്. അവരതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരമായ ഒരു പരിശീലനത്തിലൂടെ നമുക്ക് നേരെ വരുന്ന അക്രമങ്ങളെ പ്രതിരോധിക്കാനൊക്കെ അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ അവരെ കോൺഫിഡൻസ് ലെവലിൽ ഉയർന്നു വരിക എന്ന് ചില കുട്ടികൾക്ക് നേരൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ പല പല മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ അവർക്കൊരു അതിനെ പ്രതിരോധിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവർ എത്തിക്കുക എന്നുള്ളതാണ്. തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ കണ്ടത് അതിനിടയിൽ അവർക്ക് വിശ്രമ സമയത്ത് വെള്ളം കൊടുക്കുന്ന കാഴ്ചകളൊക്കെയാണ്. സീനിയർ അധ്യാപകരാണ്, അതായത് സീനിയർ അധ്യാപകർ വെച്ചാൽ ബ്ലാക്ക് ബെൽറ്റൊക്കെ നേടിയിരിക്കുന്ന ജൂനിയറായിട്ട്, ബ്ലാക്ക് ബെൽറ്റ് സെക്ഷനിൽ ജൂനിയർ ആയിരിക്കുന്ന സ്റ്റുഡൻസുകളൊക്കെയാണ്. അവർക്ക് വേണ്ട വെള്ളം കൊടുക്കുന്നു കാര്യങ്ങളൊക്കെ. ഇവിടെ അവർ വ്യത്യസ്തമായ കിക്കുകൾ പരിശീലിക്കുകയാണ്. അത് കിക്കുകളെല്ലാം 4 കൗണ്ടിലാണ് ആദ്യം ചെയ്യുന്നത്, പിന്നെ 2 കൗണ്ട് ചെയ്യും, പിന്നെ അത് സിംഗിളായിട്ട് ചെയ്യും. ഈ കിക്കുകൾ തന്നെ ഓരോരുത്തരെ ഗ്രേഡ് അനുസരിച്ച് ഇതിപ്പോൾ 1 കൗണ്ടിൽ ത്രിപിൾ കിക്കാണ് അവർ ചെയ്യുന്നത്. അത് ഈഗിൾ ഫ്രണ്ട് കിക്ക് എന്ന് പറയും, അതുപോലെ തന്നെ സ്ലാപ്പ് കിക്ക് പറയും, സൈഡ് കിക്ക്, ഇങ്ങനെയൊക്കെയുള്ള പല പല മോഡൽ. കുംഫുവിൽ ധാരാളം അനിമൽ സ്റ്റൈലുകളുള്ളത് കൊണ്ട് തന്നെ അനിമൽ അറ്റാക്കുകളും കൂടുതലായിട്ട് വരും. ടൈഗർ, സ്നേക്ക്, ലെപ്പേർഡ്, ഇതുപോലൊക്കെയുള്ള ഡ്രാഗൺ, അങ്ങനെയൊക്കെ കുറേ വിവിധങ്ങളായ മോഡലുകളുണ്ട്. ഇവിടെ പഞ്ച് കിറ്റ് പരിശീലിക്കണം. ഈ പഞ്ച് കിറ്റ് പരിശീലിക്കുന്ന സമയത്ത് ഓരോ കിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഇരുന്ന് ഇരുന്ന് എഴുന്നേൽക്കണം എന്നുള്ളതാണ്. അതൊക്കെ അവരെ ലെഗ് പവറിനെ ചെക്ക് ചെയ്യുക എന്നുള്ളതും കൂടിയുണ്ട്. ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവരുടെ സ്റ്റാമിന എന്തുമാത്രമുണ്ട്, ഓരോരോ കാര്യങ്ങളിൽ അവർ എത്രമാത്രം മികവ് പുലർത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ്. ഒരു എക്സാം നടക്കുന്ന പോലെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അവർ ഫൈറ്റ് പരിശീലിക്കണം. അവരെ വേണ്ട മുൻകരുതലുകളൊക്കെ അവർക്ക് നൽകിയിട്ടുണ്ട്. വളരെ സ്ലോ ആയിട്ട് പവർ കുറച്ചുകൊണ്ടാണ് അവരെ പരിശീലിപ്പിക്കുന്നത്. അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി അവരുടെ അധ്യാപകർ റൗണ്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, അവർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ ലൈവായിട്ട് വരുന്ന അറ്റാക്കുകളെ നേരിടാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവരെ പരിശീലിപ്പിച്ച് കൊണ്ടുവരിക, മാനസികമായും ശാരീരികമായിട്ടും അവരെ സെറ്റാക്കി കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള ഫൈറ്റ് പരിശീലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവരൊക്കെ ചെറിയ ചെറിയ മക്കളാണ്, എന്താ പറയുക, സ്കൂൾ വിദ്യാർത്ഥികളാണ്. അതുമാത്രമല്ല അവരൊക്കെ ജൂനിയർ വിഭാഗവുമാണ്. അപ്പോൾ അവർക്ക് തലയിലേക്കും മുഖത്തൊന്നും പരിക്കേൽക്കാതിരിക്കാനുള്ള ഹെൽമെറ്റുകളുണ്ട്, അതുപോലെ ചെസ്റ്റ് ഭാഗങ്ങൾ കവർ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എല്ലാ മുൻകരുതലുകളും നടത്തി തന്നെയാണ് പരിശീലിപ്പിക്കുന്നത്. ഓരോ ബാച്ച് കഴിയുമ്പോൾ അടുത്ത ബാച്ച്, അത് കുട്ടികൾ അവരവരുടെ ഗ്രേഡ് അനുസരിച്ചൊക്കെയുള്ള വളരെ കുറഞ്ഞ സമയമാണ് അവരെ ഫൈറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വിടുന്നത്. അതിലവരുടെ മികവ് എന്തൊക്കെയെന്ന് നോക്കും, അതിൽ ആർക്കാണ് കൂടുതൽ പോയിന്റ് നേടുന്നത് നോക്കും. അതൊക്കെ അവരുടെ ടെസ്റ്റിൻ്റെ അവരുടെ മാർക്ക് അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നിശ്ചയിക്കുന്നത്. അതനുസരിച്ചുള്ള ഗ്രേഡുകൾ അവർക്ക് കിട്ടും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്താണ് martial arts, പുതിയതായിട്ട് അവരവരുടെ മക്കളൊക്കെ ഇത് ഇത്തരം മേഖലയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെയുള്ള പരിശീലന മുറകളൊക്കെയാണ് ഇതുപോലൊക്കെ സെൻറ്ററുകളിൽ ഉണ്ടാകുന്നത്. എന്തായാലും എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ ഇതുവരെയുള്ള അനുഭവ സമ്പത്തിൻ്റെ വെളിച്ചത്തിൽ കുട്ടികൾക്ക് നൽകാവുന്ന ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നമ്മുടെ ഭക്ഷണ രീതികൾ നമ്മുടെ ജീവിത ശൈലിയിൽ നിർബന്ധമായിട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് വ്യായാമം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആയോധനകലകളാവുമ്പോൾ മനുഷ്യനെന്ന് തുടക്കം വെച്ചിട്ടുണ്ടോ, മുമ്പിലുണ്ടോ, അന്ന് മുതൽ തന്നെ വിവിധങ്ങളായ ആയോധനകലകൾ അതല്ലെങ്കിൽ വ്യായാമ മുറകൾ അവർ പരിശീലിക്കുന്നുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞ കുട്ടികളാണ് പുറത്ത് വിശ്രമത്തിലാണ് അവരെന്നുള്ളത്. ഫൈറ്റ് ഓരോരോ ബാച്ചുകളായിട്ട് അവരങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഓരോരോ ഈ രണ്ട് പേരെ വിളിച്ചിങ്ങനെ ടച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വീണ്ടും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരല്പം മൂവ്മെൻറ്റ് സംബന്ധമായ, അതായത് കുംഫുവിൽ പല പല മൂവ്മെൻറ്റ്സുകളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് മൂവ്മെൻറ്റ്സുകളോട് നമുക്ക് ഇതിലൂടെ പരിചയപ്പെടാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് പരിക്കേൽക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവ്മെൻറ്റുകളാണ്. പല പല മൂവ്മെൻറ്റ്സുകളുണ്ട്, പ്ലാൻ ചെയ്ത മൂവ്മെൻറ്റ്സുകൾ. അതിൽ ഓരോരോ ഗ്രേഡ് അനുസരിച്ച് അതിൻ്റെ എണ്ണം കൂടിക്കൊണ്ട് കൗണ്ടിങ് കൂടിക്കൊണ്ടിരിക്കും. ടൈഗർ മൂവ്മെൻറ്റ് വരും, സ്നേക്ക് മൂവ്മെൻറ്റ് വരും, അതുപോലെ തന്നെ പല പല സംഭവങ്ങളും kung-fu ആകുമ്പോൾ അതിൽ പലതും കടന്നു വരാനുണ്ട് എന്നുള്ള. അതുപോലെ തന്നെ നല്ല ധ്യാനങ്ങളുണ്ട്, മെഡിറ്റേഷൻ സംബന്ധമായ കാര്യങ്ങൾ. മെഡിറ്റേഷൻ കുട്ടികളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനൊക്കെ വലിയ രീതിയിൽ ഉപകാരപ്രദമാകും എന്നും കൂടി മനസ്സിലാക്കുക. അതുപോലെ മൂവ്മെൻറ്റുകളും ഇതുപോലെ തന്നെ അവരുടെ മെമ്മറി ഭാഗങ്ങളൊക്കെ ഒന്ന് സ്ട്രോങ് ആകും. ശാരീരികമായിട്ടുള്ള കരുത്ത് നേടുന്ന കൂടെ തന്നെ അവരുടെ മാനസികമായിട്ടുള്ള കരുത്തും വർദ്ധിക്കാൻ ഇത്തരം വ്യായാമങ്ങളൊക്കെ അവർക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്. അതുപോലെ തന്നെ കഠിനമായ ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ അവർക്ക് നേരെ പല പല രീതിയിലുള്ള അക്രമങ്ങളും നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ കേൾക്കുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എങ്ങനെ അതിജീവിക്കണം, അല്ലെങ്കിൽ എനിക്കതിനെ തരണം ചെയ്യാൻ സാധിക്കും എന്നൊരു മാനസിക ഒരു ബലം നേടിയെടുക്കാനൊക്കെ അവർക്ക് സാധിക്കും. ഭാവിയിൽ അത് നിരന്തരമായിട്ട് പരിശീലിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഒത്തിരി ഒത്തിരി രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പ്രധാനമായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നൊരു പ്രോഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ലഹരി സംബന്ധമായ കാര്യങ്ങളിൽ ഇന്നത്തെ സമൂഹം ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഇടയിൽ കൂടുതലായിട്ട് കാണുന്നത് ലഹരിക്ക് അഡിക്റ്റായി പോകുന്ന കാര്യങ്ങൾ, അതുപോലെ പെട്ടെന്ന് ദേഷ്യം വന്ന് എടുത്തു ചാടുന്ന സ്വഭാവം, അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു പക്വത വരുത്താൻ ഇതുപോലുള്ള ആയോധന കലകൾക്ക് സാധിക്കും എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. അതിനൊക്കെ ധാരാളം പ്രൂഫുകൾ നമുക്ക് നിരത്താൻ സാധിക്കും. കാരണം വേൾഡ് വൈഡായിട്ട് ഇത്രയേറെ ഇത്തരം കാര്യങ്ങൾക്ക് പ്രോത്സാഹനം വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. നമ്മുടെ കാലം ഒരുപാട് പുരോഗമിച്ചാലും ശാരീരികമായ ഫിറ്റ്നസ് ഇല്ലെങ്കിൽ മറ്റൊരു കാര്യം തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കില്ല എന്നൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ ഇതൊരു യുദ്ധമുറയായിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് താൽക്കാലികമായിട്ട് നമുക്ക് നേരെ വരുന്ന അക്രമങ്ങളിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാനും അതുപോലെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കരുത്ത് വർദ്ധിപ്പിക്കാനൊക്കെയാണ് ആയോധന കലകൾ പ്രധാനമായിട്ടും ഇപ്പോൾ പരിശീലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാനും നമ്മുടെയൊക്കെ മക്കളെ ഇത്തരം മേഖലകളിലേക്കൊക്കെ എത്തിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. അതുമായി ബന്ധപ്പെട്ട സെൻറ്ററുകൾ ഏതൊക്കെ ഏരിയയിലുണ്ടെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും എന്ന് ഉറപ്പെടുത്തുന്നു. എന്തായാലും ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന പ്രതീക്ഷ. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് കുട്ടികൾ മടങ്ങാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വിവിധങ്ങളായ ആയോധന കലകൾ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളെ ഇനിയും പരിചയപ്പെടുത്താനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Jai Hind.